News16 Kerala.
വഴിതെറ്റി സൗദി മരുഭൂമിയിൽ അകപ്പെട്ട യുവാവ് വെള്ളം കിട്ടാതെ മരിച്ചു. വഴിതെറ്റി മരുഭൂമിയിൽ അകപ്പെട്ട യുവാവ് വെള്ളം കിട്ടാതെ മരിച്ചു. റിയാദ് പ്രവിശ്യയിലെ ഷഖ്റാക്ക് സമീപത്തെ മരുഭൂമിയിലാണ് സൗദി പൗരൻ മരിച്ചത്. ബലിപെരുന്നാൾ ദിവസം വീട്ടിൽ നിന്നും ഇയാൾ വാഹനവുമായി ഇറങ്ങിയതാണ്. മരുഭൂമിയിൽ ഇയാൾ വഴിതെറ്റി പെട്ടുപോവുകയായിരുന്നു. ഡ്രോൺ ഉപയോഗിച്ചുള്ള തിരച്ചിലിനൊടുവിലാണ് യുവാവിന്റെ മൃതദേഹം ഒടുവിൽ കണ്ടെത്തിയത്. ഉമ്മു ഹസം അശൈക്കിർ റോഡിൽ നിന്ന് 20 കിലോമീറ്റർ ദൂരെ അൽ മുസ്തഫി മരുഭൂമിയിൽ അരാംകോയ്ക്ക് കീഴിലെ ഗ്യാസ് പമ്പിംഗ് സ്റ്റേഷന് സമീപമായിരുന്നു മൃതദേഹം. ഇദ്ദേഹത്തിന്റെ കാർ കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. മരങ്ങൾ വളരുന്ന ഗ്യാസ് പമ്പിംഗ് നിലയത്തിന്റെ കോമ്പൗണ്ടിൽ പ്രവേശിച്ച് മരത്തണലിൽ ഇരുന്ന് ക്ഷീണമകറ്റാൻ ഇദ്ദേഹം ശ്രമിച്ചതായി കാൽപ്പാടുകൾ പരിശോധിച്ചതിൽ നിന്ന് വ്യക്തമാണ്. കോമ്പൗണ്ടിന്റെ വേലിക്ക് ചുറ്റും യുവാവ് നടന്നെങ്കിലും അകത്തേക്ക് പ്രവേശിക്കാൻ സാധിച്ചില്ല. ഒടുവിൽ വേലിയുടെ അടുത്ത് തളർന്നു വീണ് മരിക്കുകയായിരുന്നു, ഒരിറ്റ് വെള്ളം ലഭിക്കാതെ. മരുഭൂമിയിൽ കാണാതാകുന്നവർക്ക് വേണ്ടി തിരച്ചിലും രക്ഷാപ്രവർത്തനവും നടത്തുന്ന സന്നദ്ധ സംഘടനകളായ ഔൺ സൊസൈറ്റിയുടെയും ഇൻജാദ് സൊസൈറ്റിയുടെയും വളണ്ടിയർമാർ നിരവധി വാഹനങ്ങളും ഡ്രോണുകളും ഉപയോഗിച്ച് കഴിഞ്ഞ ഞായറാഴ്ച മുതൽ നടത്തിയ ഊർജിതമായ തിരച്ചിലുകൾക്കൊടുവിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കൊടും ചൂടും ദുർഘടമായ ഭൂപ്രദേശവും യുവാവിനു വേണ്ടിയുള്ള തിരച്ചിലിന് വലിയ വെല്ലുവിളിയായി. തിരച്ചിലിനിടെ സന്നദ്ധ പ്രവർത്തകരുടെ കാറുകളുടെ ടയറുകൾ ഒന്നിലധികം തവണ പൊട്ടി. യുവാവിന്റെ വാഹനത്തിനു വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. ബലിപെരുന്നാൾ ദിവസം രാവിലെയാണ് യുവാവ് വീട്ടിൽ നിന്ന് പിക്കപ്പുമായി പുറപ്പെട്ടത്. പിന്നീട് യുവാവുമായുള്ള മൊബൈൽ ഫോൺ ബന്ധം നഷ്ടമായി. ഇതേ തുടർന്ന് കുടുംബം സുരക്ഷാ വകുപ്പുകളെയും സന്നദ്ധ സംഘടനകളെയും വിവരമറിയിച്ചു. ഉമ്മു ഹസ്മിലെ മൊബൈൽ ഫോൺ ടവർ പരിധിയിൽ നിന്നാണ് യുവാവ് അവസാനമായി ബന്ധപ്പെട്ടതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിന് സമീപമുള്ള അൽ മുസ്തഫി മരുഭൂമി കേന്ദ്രീകരിച്ച് തിരച്ചിൽ നടത്തിയത്. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.